ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. 1000 രൂപ വിലയുള്ള ഫാൻസി സാരികൾ 200 രൂപ മുതൽ, 1500 രൂപ വിലയുള്ള ചുരിദാറുകൾ 250, 300 രൂപയ്ക്ക്. വരൂ, കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact 0488423265 2.
wadakkanchery Mariamman കോവിലിൽ നടന്നു വന്നിരുന്ന അമ്മൻകുട മഹോത്സവം വിവിധ ചടങ്ങുകളോടെ സമാപിച്ചു.
വെള്ളിയാഴ്ച രാവിലെ 4:30 മുതൽ നിർമാല്യ ദർശനം, മലർ നിവേദ്യം, അഭിഷേകങ്ങൾ, ഗണപതി ഹോമം, ഉഷപൂജ, നവഗ്രഹ പൂജ, ഉച്ചപൂജ എന്നിവ നടന്നു. തുടർന്ന് ഭക്തർക്കായി വിഭവസമൃദ്ധമായ അന്നദാനവും ഒരുക്കിയിരുന്നു. വൈകിട്ട് 6-ന് കോവിലിൽ പൊങ്കൽ, പോലീസ് വിളക്ക്, നിറമാല, ചുറ്റുവിളക്ക്, ദീപാരാധന എന്നിവയും ഉണ്ടായി. മച്ചാട് രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ തായമ്പകയും അരങ്ങേറി. വൈകിട്ട് 7-ന് റെയിൽവേ ഗേറ്റ് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും ആനയുടെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടുകൂടി എഴുന്നള്ളിപ്പും നടന്നു. വൈകിട്ട് 9-ന് മാവിളക്കും അന്നദാനത്തോടെയും കൂടി അമ്മൻകുട മഹോത്സവത്തിന് കൊടിയിറങ്ങി. VCV news, Vadakkanchery.